ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. എന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി മാക്സിയുടെ റീയൂസ് ഐഡിയയുമായിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ പഴയതൊക്കെ ആയിട്ടുള്ള മാക്സി വെച്ചിട്ട് ചെയ്യാവുന്ന ഒരു ഈസി മെത്തേഡാണ്. അപ്പോൾ ഞാനിവിടെ പഴയ ഒരു മാക്സി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഷിബ് കേടാവുക അല്ലെങ്കിൽ സ്റ്റിച്ച് വിടുന്നൊക്കെ ഒരു പഴയ ഒഴിവാക്കിയിട്ടുള്ള മാക്സി ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മാക്സി ഞാൻ എടുത്തിട്ടുണ്ട്. മാക്സിയുടെ ഷിബ് കാര്യങ്ങളൊന്നും തന്നെ ഒഴിവാക്കുന്നില്ല. നമുക്ക് ആവശ്യത്തിനുള്ള മെഷർമെൻറ്റ്സും കാര്യങ്ങളും എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ടോപ്പ് കവറില്ലേ, ഫ്രിഡ്ജിൻ്റെ ടോപ്പ് കവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ മാക്സി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അളവ് ആദ്യം മെഷർ ചെയ്തെടുക്കുക. ഫ്രിഡ്ജിൻ്റെ മാക്സിമം നമുക്ക് നീളം വരുന്നത് ഒരു 48 ആ ഒരു ലെവലിലാണ് കേട്ടോ അതിൻ്റെ ലെങ്ത്ത് വരുന്നത്. വീതി വരുന്നത് 21 22 എന്നുള്ള ലെവലിലാണ് നമുക്ക് വീതി വരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു രീതിക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഒരു ഇഞ്ച് അര ഇഞ്ചൊക്കെ വിട്ടിട്ട് നമുക്ക് അളവെടുത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ അളവെടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീതിക്കും അതേപോലെ തന്നെ നീളത്തിനനുസരിച്ചിട്ട് ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഏരിയ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ വെക്കാം കേട്ടോ. കാരണം അത് ബോറൊന്നുമില്ലല്ലോ. പിന്നെ അതിനുശേഷം നമ്മുടെ ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് തന്നെ നമ്മുടെ നല്ല ഭാഗത്തേക്ക് തന്നെ ഇതേപോലെ രണ്ട് വശത്തും നിന്ന് നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്കായിട്ട് ഇങ്ങനെ മുന്നോട്ടായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് അളവെടുത്തിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ രണ്ടും ഒരേ രീതിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു 6 എന്നുള്ള ലെവലിലാണ് മെഷർ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ഞാൻ കാണിച്ചു തന്നതാണ്. ആദ്യം നമുക്ക് 4 ഭാഗവും നന്നായിട്ട് അടിച്ചിട്ട് മറിച്ചിടണം കേട്ടോ. എന്നിട്ട് വേണം ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആദ്യം ഒരു 3 വശം, നമ്മുടെ 3 വശം മറിച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മറിച്ചിടാം കേട്ടോ. അപ്പോൾ 3 വശം നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഉൾവശം ഇങ്ങോട്ട് മറിച്ചിട്ടതിന് ശേഷം പിന്നെ ആ ഭാഗം കൂടി നന്നായിട്ട് കരം നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് വരാം. വളരെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഈസി മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ കണ്ടില്ലേ, 3 ഭാഗം നമ്മൾ അടിച്ചതിന് ശേഷം നമ്മൾ മറിച്ചിട്ടതിന് ശേഷമുള്ളൊരു ഇമേജാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം അതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലേക്കായിട്ട് രണ്ടും ഒരേപോലെ തന്നെ ഫ്രണ്ടിലേക്കായിട്ട് ഇതേപോലെ നമ്മൾ മുന്നോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുന്നോട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് മെഷർമെൻറ്റും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഞാനൊരു 6 എന്നുള്ള ലെവലിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഏത് അളവിലാണോ ആ അളവിനനുസരിച്ചിട്ട് തന്നെ മറ്റേതും ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ അത്തരത്തിൽ ചെയ്യുമ്പോഴേ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ 6 മാർക്ക് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇത് ഫ്രണ്ടിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ 3 പോക്കറ്റ് എന്നുള്ള ലെവലിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ 6 എന്നുള്ള ലെവലിൽ തന്നെയാണ് പോക്കറ്റും ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. 3 ലെവലിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ വലുപ്പത്തിനനുസരിച്ച് മെഷർമെൻറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന ഫ്രിഡ്ജിൻ്റെ നീളം വീതിക്ക് അനുസരിച്ചിട്ടൊക്കെ മെഷർമെൻറ്റ്സ് ഒക്കെ മാറാം. അപ്പോൾ ഞാനിവിടെ 6 എടുത്തിട്ട് 3 പോക്കറ്റ് മാതിരി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലാക്ക് ഒരു തുണി വെച്ചിട്ട് ഫുൾ ഭാഗം ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഫുൾ ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ ഈ പോക്കറ്റ് വെച്ച ഭാഗത്തും അതേപോലെ തന്നെ കരഭാഗത്തും നമ്മൾ ബ്ലാക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മെഷർമെൻറ്റ് ചെയ്യുന്ന കാണിച്ചു തന്നതാണ് 6 ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ പോക്കറ്റ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ എൻഡിലും അതേപോലെ തന്നെ മറ്റേ എൻഡിലും നമുക്ക് ബ്ലാക്ക് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബ്ലാക്ക് ഇതേമാതിരി നമ്മൾ പഴയ ഒഴിവാക്കിയിട്ടുള്ള തുണിയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 2 ഇഞ്ചിലെടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചതിന് ശേഷം ഇതിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ മടക്കി അടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ പോക്കറ്റിൻ്റെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗത്തും കൊടുക്കുക, അതേപോലെ തന്നെ 2 കരയുടെ ഭാഗത്തും നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഫിനിഷിങ് ലുക്ക്, അതേപോലെ തന്നെ കുറച്ചും കൂടി ഒരു പെർഫെക്ഷൻ കിട്ടുമല്ലോ. അപ്പം അത്യാവശ്യം നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അപ്പം ഈസി ആയിട്ട് നമ്മൾ ഒരു മാക്സി കൊണ്ടാണ് കേട്ടോ ചെയ്തത്. ഒരുപാട് മാക്സിയിലും ക്ലോത്ത് കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് പഴയ നമ്മുടെ ഒഴിവാക്കിയിട്ടുള്ള മാക്സി കൊണ്ട് നമുക്ക് ഒരു അടിപൊളി ഫ്രിഡ്ജിൻ്റെ ടോപ്പ് കവർ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ 2 ഇഞ്ചിൽ ഞാൻ മടക്കി അടിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്തിട്ട് മടക്കി അടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് നമ്മുടെ ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ നീളം കണക്കാക്കിയിട്ട് നല്ല തുണി നമ്മൾ വെട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതാ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ 3 പോക്കറ്റിലായിട്ടും അതേപോലെ നമ്മുടെ 2 കരഭാഗത്തായിട്ടും ഈ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിലുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഫ്രിഡ്ജിനൊക്കെ ടോപ്പ് കവർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കാൻ മറക്കണ്ട. അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം ഇനിയും ഇതേപോലെ തന്നെ നല്ല നല്ല ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ ചാനലിൽ. അപ്പോൾ അതൊക്കെ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. അപ്പോൾ thank you for watching.